നഗരസഭാ പരിധിയിലെ പയ്യമ്പള്ളി ചാലിഗദ്ധ കോളനിയിലെ പതിനഞ്ചോളം കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ വലയുന്നു. ഇവർക്ക് കുടിവെള്ളമൊരുക്കേണ്ട നഗരസഭാ അധികൃതരാകട്ടെ ഇവരുടെ ദുരിതം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ദാഹമകറ്റാൻ പോലും ആവശ്യത്തിന് വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
സമീപത്തെ ചതുപ്പിലെ കൊല്ലിയിൽ നിന്നുള്ള വെള്ളമാണ് ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത്. ഈ കൊല്ലിയിൽ നിന്ന് തന്നെയാണ് തെരുവു നായ്ക്കൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളും വെള്ളം കുടിക്കുന്നത്. ഇതോടെ ഈ കുടിവെള്ള സ്രോതസ്സും മലിനമാകുന്നതോടെ ഇവരുടെ ദുരിതം ഇരട്ടിയായി. കോളനി പരിസരത്തൊന്നും പൊതുകിണറുകളോ പൊതു ടാപ്പുകളോ ഇല്ല. കോളനിയിൽ നിന്നും നൂറ് മീറ്റർ മാറി സർക്കാർ ഭൂമിയിലുള്ള ഒരു ബക്കറ്റ് പോലും വെള്ളം നിറച്ച് ഒരു സമയം ലഭിക്കാത്ത കുഴിയിൽ നിന്നും പൈപ്പ് വഴി വെള്ളമെത്തിച്ചാണ് സമീപത്തെ അഞ്ച് കുടുംബങ്ങൾ ഉൾപ്പെടെ പതിനഞ്ച് കുടുംബങ്ങൾ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നത്.
വീട് മാത്രമേ ഞങ്ങൾക്ക് കിട്ടുള്ളൂ.
പന്നി, വല്ല മൃഗങ്ങളൊക്കെ കുടിച്ചിട്ട് വിടുന്ന വെള്ളം ഞങ്ങളെടുത്തോണ്ട് ഉപയോഗിക്കുന്നത്.
എല്ലാം പോകുന്ന വെള്ളമാണ് ഞങ്ങൾ കുടിക്കുന്നത്.
കൊല്ലിത്തെ വെള്ളോ?
ആ കൊല്ലിയിലത്തെ ഒരു ഇതുമില്ല അങ്ങനത്തെ.
ആ, കൊല്ലിത്തെ വെള്ളം.
അതവിടെ പോയിട്ട് എടുത്തിട്ട് വരും നിങ്ങൾ പൈപ്പ്.
അല്ല, ഈ പൈപ്പ് ഇട്ടിട്ട് ഈ പൈപ്പ് കൂടെ വെള്ളം.
ഈ പൈപ്പിട്ടു. അത് എത്ര മെനക്കെടണമെന്നറിയോ? രാവിലെ മുതൽ ഇതിനായിട്ട് ഒരു പുറത്തേക്ക് പോകണം, എന്ത് ബുദ്ധിമുട്ടാ. ഇത് കഴിഞ്ഞിട്ട് വേണം പോകാൻ.
രാവിലെ ആറു മണി മുതൽ രാത്രി വരെ പൈപ്പിലൂടെ നേരിയ തോതിൽ വരുന്ന വെള്ളവും കാത്തിരിക്കേണ്ട ഗതികേടിലാണ് കോളനിയിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ. രാപ്പകൽ വെള്ളത്തിനായുള്ള കാത്തിരിപ്പായതിനാൽ തന്നെ ഇവർക്ക് ജോലിക്കും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കിണർ കുഴിക്കാനായി സ്ഥലം കണ്ടെത്തിയിരുന്നുവെങ്കിലും പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല. സംസ്ഥാന സർക്കാരിന്റെ പ്രളയ ദുരിതാശ്വാസ പുനരധിവാസ പദ്ധതിയിൽ വീട് നിർമ്മിച്ചവരാണ് ഈ കുടുംബങ്ങൾ. പ്രളയത്തിൽ തകർന്നു പോയതായിരുന്നു ഇവരുടെ വീടുകൾ. മാസങ്ങൾക്ക് മുമ്പാണ് കോളനിവാസികൾ ഇവിടെ താമസം തുടങ്ങിയത്. വെള്ളത്തിനായി ഈ കുടുംബങ്ങൾ നഗരസഭാ അധികൃതർക്ക് നിരവധി തവണ പരാതികൾ നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയായും ഇവർക്ക് കുടിവെള്ളം ഒരുക്കാൻ അധികൃതർ മുന്നോട്ട് വന്നിട്ടില്ല. News bureau, Mananthavady.